നമസ്കാരം. 2025 ജൂൺ മാസം 22-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്ന സ്ഥലങ്ങളുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെയും പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാവരെയും മഹാദേവൻ വളരെ ഭദ്രമായിട്ട് കാത്തുപരിപാലിക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. 2025 ജൂൺ മാസം 22-ാം തീയതി ഞായറാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് മിഥുനമാസം 8-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ആഷാഢമാസം 1-ാം തീയതിയാണ്. ഈ ആഷാഢമാസം എന്ന് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരുടെ മനസ്സിലേക്ക് ആഷാഢമാസത്തെക്കുറിച്ചുള്ള കവികളുടെ വർണ്ണന, ഒരുപാട് സിനിമാ പാട്ടുകളൊക്കെ ആഷാഢമാസവുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ഒരു പാട്ടാണ് ആഷാഢമാസം ആത്മാവിൻ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. അപ്പോൾ അതുപോലെ ഒരുപാട് പാട്ടുകളൊക്കെ പ്രിയപ്പെട്ടവരൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള നല്ല നല്ല പഴയ പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആഷാഢമാസത്തെ ചുറ്റിപ്പറ്റി എഴുതിയിരിക്കുന്ന പാട്ടുകളാണ് അതൊക്കെ. ആഷാഢമാസത്തിലെ പ്രത്യേകത, പ്രത്യേകിച്ച് അതിൻ്റെ കാലാവസ്ഥ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കവികളുടെ മനസ്സിലേക്ക് വരുമ്പോൾ അവരങ്ങനെയൊക്കെ എഴുതി വെച്ചതാണ് ആ പാട്ടുകളൊക്കെ. അപ്പോൾ അത് ഓർത്തപ്പോൾ ഞാൻ രണ്ടുപേരും പാടിയെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ 2025 ജൂൺ മാസം 22-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 9 മിനിറ്റാണ്. അസ്തമയ സമയം വൈകുന്നേരം 6 മണി 38 മിനിറ്റാണ്. ഉദയാൽപരം തിഥി ദ്വാദശി തിഥിയാണ്. ദ്വാദശി തിഥി രാത്രി 1 മണി 22 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് തിങ്കളാഴ്ച 1 മണി 22 മിനിറ്റ് AM എന്ന് പറയുന്ന സമയം വരെയും ദ്വാദശി തിഥി ഉണ്ടായിരിക്കും. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച രാത്രി 7 മണി 52 മിനിറ്റിനാണ്. അവസാനിക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരം 5 മണി 40 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഭരണി നക്ഷത്ര ജാതകരാണ്. മേടക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഭരണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഞായറാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുക, സ്ഥാനപ്രാപ്തി ഉണ്ടാകുക, ധനനേട്ടമുണ്ടാകുക, കാര്യവിജയമുണ്ടാകുക, നല്ല ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുക, സന്തോഷവും സമാധാനമൊക്കെ അനുഭവിക്കാൻ പറ്റുക, കുടുംബാംഗങ്ങളോടൊത്ത് സന്തോഷമായിട്ട് ഒരു ദിവസം ചെലവഴിക്കുവാൻ കഴിയുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുവാൻ സാധ്യത ജ്യോതിഷാടിസ്ഥാനത്തിൽ പറയുന്നു.
തിങ്കളാഴ്ച ദിവസം അശ്വതി, ഉത്രട്ടാതി, ചതയം, മകം, പൂരം, പൂരാടം, ഉത്രാടം ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ഭരണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് അവരുടെ ജീവിതത്തിൽ സ്ഥാനമാനങ്ങളും ധനനേട്ടവും കാര്യവിജയവും നല്ല ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. അതുപോലെ ഈ ഞായറാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ രേവതി, പൂരുരുട്ടാതി, അവിട്ടം, അത്തം, കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാല്, കന്നിക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം നാളുകാർ. ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അവിചാരിതമായിട്ട് ചിലപ്പോൾ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ജീവിതത്തിൽ ഉണ്ടാകാം. ഒരു കുഴപ്പവുമില്ല എങ്കിൽ പോലും, ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പ്രശ്നവുമില്ലെങ്കിൽ പോലും ഈ നക്ഷത്രം തീരുന്നതിന് മുമ്പ് സമയം വരെയും, ഇപ്പോൾ ഞായറാഴ്ച ദിവസം വൈകുന്നേരം 5:40 വരെയാണല്ലോ ഭരണി നക്ഷത്രം. അതിന് മുമ്പായിട്ട് ഏതെങ്കിലും പ്രതിസന്ധി അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞായറാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം രാവിലെ 6:09 മുതൽ 9:09 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:39 മുതൽ ഉച്ചകഴിഞ്ഞ് 3:09 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും. അപ്പോൾ ഈ സമയം ശ്രദ്ധിക്കുക, ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. പലരും പറയും ഈ സമയത്തിനകത്തൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തും. അങ്ങനെ അതിൽ വീഴരുത്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ ഓരോരോ തെറ്റായ വീഡിയോകളൊക്കെ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്നും കേട്ട് അതിലൊന്നും പെട്ടുപോകരുത്. ഒരു 45 വയസ്സ് വരെ ജ്യോതിഷത്തെ തള്ളിപ്പറയുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്. 45 വയസ്സ് കഴിയുമ്പോഴാണ് ജ്യോതിഷത്തിൻ്റെ ശക്തിയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ജീവിതത്തിൽ പരാജയം അനുഭവിക്കുന്നവരൊക്കെ ആണെങ്കിൽ ആ സമയത്താണ് ജ്യോതിഷത്തെ അന്വേഷിക്കുന്നത്. അതുവരെ തള്ളിപ്പറയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ അതുകൊണ്ട് ഈ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്ന വീഡിയോകളൊക്കെ കണ്ട് പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ തെറ്റായ ചിന്തകളൊന്നും ഉണ്ടാകരുത്. ഞാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ശുഭസമയമുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ചെടി വെച്ച് പിടിപ്പിക്കുക. എല്ലാ ചെടികളും മഴക്കാലത്ത് വെച്ചാൽ അത് പിടിക്കത്തില്ല. ചില ചെടികൾ മഴക്കാലത്ത് ദ്രവിച്ചു പോകും, അങ്ങനെ അളിഞ്ഞു പോകും, അത് വളരത്തില്ല. വേനൽക്കാലത്ത് അല്ലെങ്കിൽ വലിയ വേനലില്ലാത്ത സമയത്താണെങ്കിൽ പോലും ഒരു ചെടി നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ചാൽ നമ്മൾ രാവിലെയും വൈകുന്നേരവും അതിന് വെള്ളം ഒഴിക്കും, ജലമൊഴിക്കും, അല്ലേ? നട്ടുച്ചയ്ക്ക് വെള്ളം ഒഴിക്കുമോ? നട്ടുച്ചയ്ക്ക് എന്നും വെള്ളം ഒഴിക്കാൻ പോയാൽ അത് വാടിക്കരിഞ്ഞു പോകും. അപ്പോൾ രാവിലെയും വൈകുന്നേരവുമാണ് അതിന് പറഞ്ഞിരിക്കുന്ന സമയം എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഓരോ സമയം പ്രകൃതി കൽപ്പിച്ചിട്ടുണ്ട്, പ്രകൃതി ക്രമീകരിച്ചിട്ടുണ്ട്. അത് ജ്യോതിഷ ആചാര്യന്മാർ അവർ എഴുതി തന്നിട്ടുണ്ട്. അത് നോക്കി നമ്മൾ കാര്യം ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതം അടുക്കും ചിട്ടയുമുള്ളൊരു ജീവിതമാകണം.
അതാണ് ജീവിത വിജയത്തിന്റെ ഏറ്റവും വലിയൊരു കാര്യം. എല്ലാത്തിനും അടുക്കും ചിട്ടയും ഉണ്ടാകണം, ക്രമീകരിക്കപ്പെട്ട ഒരു ജീവിതം ഉണ്ടാകണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ രാവിലെ 5 മണിയാകുമ്പം എഴുന്നേറ്റാൽ അപ്പോഴേ കുളിച്ച് ശുദ്ധിയായി പുതിയ വസ്ത്രം ധരിച്ച് പൂജാമുറിയിൽ കയറി പ്രാർത്ഥനയ്ക്ക് ഞാൻ എല്ലാ ദിവസവും കണ്ടിന്യൂസായിട്ട് അങ്ങനെ ചെയ്തു പോകുന്നു. ഒരിക്കലും നട്ടുച്ചയ്ക്കല്ല ഞാൻ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കേണ്ടതും അല്ലെങ്കിൽ പൂജ ചെയ്യേണ്ടതും. അപ്പോൾ അതിനൊരു സമയമുണ്ടെന്നുള്ളതാണ് ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അതുപോലെ ഇതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഓരോ സമയമുണ്ട് എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. തെറ്റായ സന്ദേശങ്ങൾ കേട്ട് മനസ്സിൽ തെറ്റായ ചിന്താഗതികൾ ഉണ്ടാക്കിയെടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവനാൽ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുക. മഹാദേവന്റെ അനുഗ്രഹമുള്ളൊരു ചാനലാണ്. മഹാദേവൻ തന്ന നിർദ്ദേശപ്രകാരം ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ മഹാദേവന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. നമുക്കിനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. അതായത് ഈ ഞായറാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. അശ്വതി, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, അനിഴം, ചിത്തിര, പൂരം, പൂയം, മകീരം. ഇത്രയും നാളുകാർക്ക് ഈ ഞായറാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങലൊക്കെ നല്ല ദിവസമാണ്. കടം ചോദിച്ചാൽ കിട്ടും, മേടിച്ചാൽ കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാർക്കാണ് ഈ പറഞ്ഞ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.